നീലവെള്ള കുപ്പായക്കാർ ഉദയ വലിയ അട്ടപ്പാടിയുടെ കളിക്കൂട്ടുകാർ സിവിലിയൻ പള്ളി സ്പോൺസർ ചെയ്യുന്ന നീലയിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങി എത്തിച്ചേർന്നത്. മറുപുറത്ത് ഇളമ്പച്ച വെള്ള കലർന്ന കുപ്പായക്കാരായി മുസാഫർ സലീം റെന്റൽസ് സ്പോൺസർ ചെയ്യുന്ന KVC Karamanna AT. വിജയിക്കുന്നവർ MMC വള്ളിക്കടവുമായി കണ്ടുമുട്ടാം. പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് യുവതാര തച്ചമ്പാറ GKS ഗോതമ്പ് റോഡ് ഉണ്ണി ഗുരുവായൂർ കുന്നത്ത് സ്പോൺസർ ചെയ്യുന്ന GKS ഗോതമ്പ് റോഡ് കോഴിക്കോട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ നാല് ജില്ലകളിൽ നിന്നായി 24ഓളം ചാമ്പ്യൻ ടീമുകൾ 8 സമ്മാനങ്ങൾക്ക് വേണ്ടിയുള്ള പടയോട്ടത്തിലേക്ക് കണ്ടുമുട്ടുന്നു. ആദ്യ റൗണ്ടുകൾ 440 കിലോഗ്രാം, രണ്ടാം റൗണ്ട് 445 കിലോഗ്രാം, ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ 447 കിലോഗ്രാം. കയ്യടി. പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി അണിയിച്ചനശ്വരമാക്കുന്ന വടംവലി എന്ന മല്ലയുദ്ധത്തിന്റെ പാണ്ഡാവിലേക്ക് 14 പായുപുലികളും പന്തയ കുതിരകളെ പോലെ 14 താരപ്രജാപതികൾ കമ്പവലിയുടെ കനലാട്ടത്തിലേക്ക് ചിതറിത്തെറിക്കുന്ന പോരാട്ട വീര്യവുമായി പടക്കളത്തിലേക്ക് 14 താരങ്ങൾ പാലക്കാട് ജില്ലയുടെ പോരാളികൾ. വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പോയിന്റിൽ MMC വള്ളിക്കടവുമായി കണ്ടുമുട്ടുന്നതാക്കുകയും പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പോയിന്റിലെ അടുത്ത റൗണ്ടുകളിൽ ആവേശം ആകാശത്തോളം ഉയരുന്ന പടക്കളത്തിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടിയ 14 കായിക താരങ്ങൾ പാലക്കാടിന്റെ പായും പുലികളും പന്തയ കുതിരകളെ പോലെ പാഞ്ഞെടുക്കുന്ന പോരാട്ട വീര്യത്തെ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും പൊന്നിൻ പുരത്തിന്റെ പൊൻഗോപുരങ്ങൾ കെട്ടിപ്പടുക്കിയ പടയോട്ട ഭൂമിയിലേക്ക് പാലക്കാടൻ പടക്കുതിരകൾ, KVCയുടെ പോരാളികൾ, പാലക്കാടൻ ചോക്ലേറ്റ് ബോയികൾ ഒരു പുറത്ത് ആവേശകരമായ പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് അട്ടപ്പാടിയുടെ ആത്മധൈര്യവും പടയോട്ടത്തിന്റെ പാണ്ഡാവും തെറ്റുമിനുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാർ ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് CPM പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ചെർപ്പുളശ്ശേരി ഏരിയ സമ്മേളനത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള പടക്കളം മുഴങ്ങുന്ന പോരാളികൾ. 24ഓളം ചാമ്പ്യൻ ടീമുകൾ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ദർശകളിൽ നിന്നായി എത്തിച്ചേർന്ന പടക്കുതിരകൾ ആവേശത്തിന്റെ കഥ പറയുന്ന തീരത്തിലേക്ക് പത്തടിയുടെ വിജയ തീരം താണ്ടി കടന്നു പോകുവാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി KVCയുടെ കാലാൾപ്പടകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് ഉദയ വല്ലിയറയുടെ കളിക്കൂട്ടുകാർ അട്ടപ്പാടിയുടെ ആത്മവിശ്വാസത്തിന്റെ വാർത്താവിലേക്ക് നിറഞ്ഞു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പാലക്കാടൻ പടക്കുതിരകൾ, KVCയുടെ പോരാളികൾ കൈയടിച്ച് കൈയടിച്ച് നല്ല സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശത്തിന്റെ തിരമാലകൾ ആകാശത്തിൽ ഉയരുമ്പോൾ ചിതറിത്തെറിക്കുന്ന കനൽക്കട്ടകളെ വാരിപ്പുണർന്ന് പടക്കളത്തിന്റെ പത്തടിയിലേക്ക് വിജയതീരം താണ്ടിക്കടന്നു പോകുന്നു. മത്സരം വിജയിച്ച് KVC Karulmanna AT Musafir Khan Muslim Saleem River sponsor ചെയ്യുന്ന കളിക്കൂട്ടുകാർ അടുത്ത റൗണ്ടിലേക്ക്. ഇരു ടീമുകളും ക്ലാസ് പോയിന്റിൽ എത്തിച്ചത്. യുവതാര ചെമ്പാട് GKS ഗോതമ്പ് റോഡ് ഉണ്ണി കാര്യാലയം കുന്നത്ത് സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ.
അന്നുണ്ടാവില്ല, റീചാർജ് ചെയ്യൂല.
എന്തിന്?
യൂട്യൂബ്.
ഓന്റെ 20 ആളാക്കാനാണ്. എടുക്കണ്ട, എടുക്കണ്ട. ഓന്റെ 20 ആളാക്കാനാണ്.
യൂട്യൂബ്.
വേണ്ട, ഓന്റെ ലൈവ് കാണാണ്ടോക്കാണെങ്കിൽ.
അതല്ല, അത് കമന്റ് ഉണ്ട്. അപ്പൊ കമന്റ് ഓപ്ഷൻ ഓഫ് ആണോ നോക്കാൻ വേണ്ടിട്ടാ.
മത്സരത്തിൽ ഒന്നാം സമ്മാനം ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നു KH Power Tools and Sales and Service Rent Boards Nellaya Vallappuzha Pattambi sponsor ചെയ്യുന്ന ക്യാഷ് അവാർഡ്. രണ്ടാം സമ്മാനം ഇവഗോ മെൻസ് വെയർ സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് അവാർഡ്. മൂന്നാം സമ്മാനം മണവാട്ടി ടെക്സ്റ്റൈൽസ് ചെർപ്പുളശ്ശേരി സ്പോൺസർ ചെയ്യുന്നു. നാലാം സമ്മാനം അനീസ് കുഴിമന്തി ചെർപ്പുളശ്ശേരി സ്പോൺസർ ചെയ്യുന്നു. അഞ്ചാം സമ്മാനം കടവത്ത് കഫേ ആൻഡ് ജ്യൂസ് ബസ് സ്റ്റാൻഡിന് സമീപം ചെർപ്പുളശ്ശേരി സ്പോൺസർ ചെയ്യുന്നു. ആറാം സമ്മാനം Silver World opposite Government Hospital Cherpulassery sponsor ചെയ്യുന്നു.